ഒമാനിലേക്ക് teaching അതുപോലെ accountant വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലെ ഒഴിവുകളിലേക്കായിട്ടാണ് നിലവിൽ വിളിച്ചിട്ടുള്ളത്. കേരള സർക്കാർ സ്ഥാപനമായിട്ടുള്ള ഒഡേപെക് മുഖാന്തരമാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. നിലവിൽ നാല് ഒഴിവുകളാണ്. രണ്ടൊഴിവുകൾ വന്ന് പ്രൈമറി സയൻസ് ടീച്ചറുടെ ഒഴിവാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ ഏതെങ്കിലും ബിരുദവും അതിനൊപ്പം ബി എഡും അതിൻ്റെ കൂടെ തന്നെ സി ബി എസ് ഇ അല്ലെങ്കിൽ I C S E സ്കൂളുകളിൽ പ്രൈമറി വിഭാഗത്തിൽ നാല് വർഷത്തിൽ കുറയാതെയുള്ള എക്സ്പീരിയൻസുമാണ് യോഗ്യതയായിട്ട് പറയുന്നത്. അതുപോലെ പ്രായം നാൽപ്പത് വയസ്സിൽ താഴെയായിരിക്കണം. രണ്ടാമത്തെ ഒഴിവ് അക്കൗണ്ടൻറ്റിൻ്റെയാണ്. ഇതിനും രണ്ട് vacancy യാണ് നിലവിൽ വന്നിട്ടുള്ളത്. യോഗ്യത ബി കോം ബിരുദവും ഏതെങ്കിലും ഒരു സ്കൂളിൽ അക്കൗണ്ടൻ്റായിട്ട് ചുരുങ്ങിയത് നാല് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ്. അതിനൊപ്പം C M A, A C C A എന്നിവ അഭികാമ്യമായിട്ടും യോഗ്യതയിൽ പറയുന്നുണ്ട്. ഈ ജോലിക്ക് നാൽപ്പത് വയസ്സിൽ താഴെയാണ് പ്രായം വേണ്ടത്. ഉയർന്ന ശമ്പളമാണ് ഈ രണ്ട് ജോലിക്കും പറഞ്ഞിരിക്കുന്നത്. ഏകദേശം മുന്നൂറ് ഒമാനി റിയാലാണ് ശമ്പളം. ഏകദേശം അറുപത്തേഴായിരത്തി അഞ്ഞൂറോളം ഇന്ത്യൻ രൂപ ശമ്പളമായിട്ട് ലഭിക്കുന്നു. ശമ്പളത്തിന് പുറമെ വിസ, അതുപോലെ മെഡിക്കൽ, താമസം, എയർ ടിക്കറ്റ് എന്നിവയും സൗജന്യമായിട്ട് തന്നെ ഉണ്ടായിരിക്കും. ഫാമിലി വിസ ലഭിക്കുന്നതായിരിക്കില്ല. അപേക്ഷിക്കുന്നതിനായിട്ട് വിശദമായ biodata recruit at ODEPC dot in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് ജനുവരി ഇരുപത്തിരണ്ടിന് മുമ്പായിട്ട് അയക്കണം. വിശദ വിവരങ്ങൾക്ക് W W W dot ODEPC dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഫോൺ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് ഒമ്പത് നാല് നാല് പൂജ്യം. മൊബൈൽ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ളവർ ശ്രദ്ധിക്കുക.